നമസ്തേ. ഇന്ന് നമ്മൾ ദേവി മാഹാത്മ്യം 11-ാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് മനസ്വസ്ഥതയില്ലാതെ സുരഥ മഹാരാജാവ് ആശ്രമത്തിൽ, സുമേധസിൻ്റെ ആശ്രമത്തിൽ അങ്ങടും ഇങ്ങടും സഞ്ചരിക്കുന്നു എന്ന അവസ്ഥയിലാണ് അല്ലേ? നമുക്കിനി നോക്കാം 11-ാമത്തെ ശ്ലോകം. 11-ാമത്തെ ശ്ലോകമാണ് നമ്മൾ കണ്ടത്. അങ്ങടും ഇങ്ങടും സഞ്ചരിക്കുന്നു എന്നാണ് അല്ലേ? അവിടെയും ഇവിടെയും സഞ്ചരിച്ചുകൊണ്ട് കുറച്ചു കാലം ആ മുനിശ്രേഷ്ഠൻ്റെ പർണശാലയിൽ നിന്നു എന്നാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. സോ ചിന്തയത്തദാ തത്ര മമത്വാകൃഷ്ടചേതനാ മൽപൂർവൈ പാലിതം പൂർവം മയാഹീനം പുരം ഹിതൽ. സോ ചിത്തയത്തദാ തത്ര മമത്വാകൃഷ്ടചേതനാ മൽപൂർവൈ പാലിതം പൂർവം മയാഹീനം പുരം ഹിതൽ. സോ ചിത്തയത്തദാ തത്ര മമത്വാകൃഷ്ടചേതന മൽപൂർവൈ പാലിതം പൂർവം മയാഹീനം പുരം ഹി തൽ. തദാ തത്ര സ, തദാ തത്ര സ, അപ്പോൾ അവിടെ അവൻ മമത്വാകൃഷ്ടചേതന, മമതയാൽ ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടി. വളരെയധികം ശ്രദ്ധിക്കണം ഇപ്പൊ ഇത്. മമത്വാകൃഷ്ടചേതന, മമതയാൽ ആകർഷിക്കപ്പെട്ട മനസ്സോടുകൂടി, പൂർവം മൽപൂർവൈ, പണ്ട് തൻ്റെ പൂർവീകരാൽ, പാലിതം തൽപുരം, രക്ഷിക്കപ്പെട്ട ആ പുരം, മയാഹീനം ഹി, എന്നോട് കൂടാത്തതായി നിശ്ചയം, എന്നോട് കൂടാത്തതായി നിശ്ചയം. അതാണ്. അപ്പോ ആ മനസ്സ് പറയുകയാണ്. അപ്പോൾ അവിടെ ആ സുരഥൻ മമതയാൽ വശീകരിക്കപ്പെട്ട മനസ്സോടുകൂടി പറയുകയാണ്, പണ്ട് എൻ്റെ പൂർവികരാൽ രക്ഷിക്കപ്പെട്ട ആ സ്ഥലം ഇപ്പോ എന്നോട് കൂടാത്തതായി തീർന്നല്ലോ, എൻ്റേതല്ലാതായി തീർന്നല്ലോ എനിക്കവിടെ യാതൊരുവിധ അവകാശവും ഇല്ലാതായി തീർന്നല്ലോ, ഞാൻ അവിടെ ആരുമല്ലാതായി തീർന്നല്ലോ. അവിടെയാണ് ആ മനസ്സിൻ്റെ മമത്വം. എൻ്റെ എല്ലാമായിരുന്നതാണത്, ഇപ്പോൾ ഞാൻ അവിടെ ആരുമല്ലാതായി തീർന്നല്ലോ. രാജാവിൻ്റെ മനസ്സിൻ്റെ പ്രാർത്ഥനയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് ആസ്ട്രോളജി ജ്യോതിഷം നോക്കാനൊക്കെ ആയിട്ട് വരുന്ന ചില പ്രായമായ ആളുകളൊക്കെ പറയുന്നത് ഞാൻ പറയാറുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇത്രയും കാലം മുഴുവൻ ചെയ്തത്, ഞാൻ ഒന്നും അനാവശ്യമായി ചിലവാക്കിയിട്ടില്ല, ഒന്നും തന്നെ മോശമായ രീതിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ കുട്ടികളൊക്കെ പ്രായമായി, അവരൊക്കെ ജോലി എടുത്തു തുടങ്ങി, എനിക്കാണെങ്കിൽ ഇപ്പോൾ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു തുടങ്ങി, പഴയതുപോലെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റാത്ത കാലഘട്ടമായി. അങ്ങനെ വന്നപ്പോൾ പിള്ളേർക്കൊന്നും എന്നോടൊരു താല്പര്യമില്ല. ഇപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് ദേഷ്യമാണ്, ഞാൻ എന്ത് ചോദിച്ചാലും പിള്ളേരത് ആൻസർ പറയാറില്ല, അതല്ല അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ എന്നോട് പറയാറുമില്ല. അങ്ങനെ ഞാൻ അവിടെ ആരുമല്ലാത്തതായി തീരുന്നു എന്ന് പലരും പരിഭവം പറയാറുണ്ട്. ശരിക്കും ഒരു കാലഘട്ടം വരെ നമ്മുടേതായിട്ട് നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ചില ഉത്തരവാദിത്തങ്ങൾ മാത്രം കുറേ കാലത്തേക്ക് നമ്മൾ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്വം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്വം തീർന്നാൽ പിന്നെ ആ സ്ഥലത്ത് നമ്മൾ തുടരാതിരിക്കുക. ഇവിടെയും അതാണ് സംഭവിച്ചത് അല്ലേ? രാജ്യത്തിന്റെ ഉത്തരവാദിത്തം തീർന്നു. മനസ്സിലാ മനസ്സോടെ ആണെങ്കിൽ പോലും സുരഥ മഹാരാജാവിന് അവിടുന്ന് കാട്ടിലേക്ക് പോകേണ്ടി വന്നു. അവിടുന്ന് ഇതുപോലെ തന്നെയാണ് ഒരു കുടുംബമായാലും തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞാൽ, മക്കളൊക്കെ പ്രായമായാൽ അവരവരുടേതായ ജീവിതം നോക്കാൻ പ്രാപ്തമായി എന്ന് ബോധ്യമായാൽ ശരിക്കും പിന്നെ അവിടെ നിൽക്കേണ്ടതായ ആവശ്യകതയില്ല. അത് പിന്നെ കാലക്രമേണ തലമുറകളുടെ ചിന്താഗതികളുടെ വ്യത്യാസം കൊണ്ടാണെങ്കിൽ പോലും ഒരു അന്യഥാഭാവം അനുഭവപ്പെടാൻ തുടങ്ങും. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. പ്രകൃതി അങ്ങനെയാണ്. അന്യഥാഭാവം അനുഭവപ്പെടാതിരിക്കുക വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. പ്രത്യേകിച്ച് വരുമാനം കൂടെ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ മക്കളുടെ വരുമാനം കൊണ്ട് ചിലപ്പോൾ എല്ലാം കൂട്ടിമുട്ടിക്കാൻ കഴിയാതെ വരുമ്പോൾ, ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നതിലൊരു തടസ്സമൊക്കെ വരുമ്പോൾ ഈ മാതാപിതാക്കളുടെ മനസ്സിൽ ഒരന്യതാബോധം വരും. ചിലപ്പോൾ അത് മനഃപൂർവ്വമൊന്നും ആയിരിക്കില്ല. മക്കളുടെ പ്രയാസം കൊണ്ട്, ബുദ്ധിമുട്ട് കൊണ്ട് ചിലപ്പോൾ അവർക്കത് പറയുന്ന സമയത്ത്, ചെയ്യേണ്ട സമയത്ത് ചെയ്തു കൊടുക്കാൻ കഴിയാത്തതായിരിക്കാം.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു അന്യതാഭാവം വരും. അതൊക്കെ വരാതിരിക്കാനായിട്ട് എപ്പോഴും നല്ലത് കുട്ടികൾ പ്രാപ്തമായി കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾ അവർ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അവിടെ നിന്ന് താമസിക്കാതിരിക്കുക. ഏത് ക്ഷേത്രാരാധനകൾ ദർശനങ്ങളൊക്കെ നടത്തി അവരവരുടേതായ രീതിയിലേക്ക് ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വേണ്ട കാര്യങ്ങൾ ആദ്യമേ തന്നെ അവർ ആലോചിക്കുകയും ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അന്യതാഭാവം ഉണ്ടാവും. ഇവിടെ സുരഥ മഹാരാജാവും തൻ്റെ രാജ്യം കഴിഞ്ഞതിന് ശേഷം, തൻ്റെ രാജ്യത്ത് നിന്ന് ഒറ്റപ്പെട്ടതിന് ശേഷം അദ്ദേഹം അവിടുന്ന് പോയി ഒരു ആശ്രമത്തിൽ അഭയമായി. അവിടെ ചെന്നിട്ടും അതിൻ്റെ മമത്വഭാവന മാറിയില്ല. തൻ്റേതായിരുന്നു എന്ന ആ രാജ്യത്തോടുള്ള മമത്വം അദ്ദേഹത്തിന് മാറിയില്ല. തൻ്റെ വീടിനോട് മാതാപിതാക്കൾ അവിടെ അന്യതാഭാവത്തിൽ നിൽക്കുന്നുവെങ്കിലും ആ മാതാവിനും പിതാവിനുമൊക്കെ തൻ്റെ വീടിനോടുള്ള മമത്വഭാവം മാറാത്തതുപോലെ ഇദ്ദേഹവും ചിന്തിച്ചു. ഒരു സാധാരണ പോലെ ഇദ്ദേഹം ചിന്തിച്ചു, എന്താണ്? പണ്ട് എൻ്റെ പൂർവികരാലും ഞാനാലും ഭരിച്ചുകൊണ്ടിരുന്ന അവിടെ ഞാനിപ്പോ ആരുമല്ലാതായി തീർന്നു. അഥവാ ആ സ്ഥലം, ആ പുരം, ആ വാസം എൻ്റേതല്ലാതായി തീർന്നു എന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. സോചിന്തയത്തത തത്ര മമത്വാകൃഷ്ടചേതനാ മൽപൂർവൈ പാലിതം പൂർവം മയാഹീനം പുരം ഹിതൽ. സോചിത്തയത്തദാ തത്ര മമത്വാകൃഷ്ടചേതന മൽപൂർവൈ പാലിതം പൂർവം മയാഹീനം പുരം ഹിതൽ. തൻ്റെ പൂർവികരാൽ അവിടെ ഭരിക്കപ്പെട്ട്, തന്നാൽ അവിടെ ഭരിക്കപ്പെട്ട് ഒക്കെ നിന്നിട്ടുള്ള ആ പുരം ഇപ്പോൾ എന്നോട് കൂടാത്തതായി തീർന്നു. മയാഹീനം ഹി, മയാഹീനം എന്നോട് കൂടാത്തതായി തീർന്നു. ഹി നിശ്ചയം എന്നെ അവിടെ ആർക്കും വേണ്ടാത്തതായി തീർന്നു, എൻ്റെ ആവശ്യകത ഇല്ലാത്തതായി തീർന്നു. ഞാൻ എങ്ങനെയൊക്കെ അവിടെ ഭരിച്ചതാണ്. ആ പ്രജകളെയൊക്കെ എൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ കരുതി, മക്കൾക്ക് വേണ്ടാതായി. അപ്പോൾ പിന്നെ പ്രജകളുടെ കാര്യം പറയണോ? പക്ഷെ അദ്ദേഹം ചിന്തിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ 11-ാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ കണ്ടത്. ഇനി നമ്മൾ 12-ാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഈ പഴയ വീഡിയോകളൊക്കെ കാണാത്തവരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ എൻ്റെ യൂട്യൂബ് ചാനൽ കിട്ടും. യൂട്യൂബ് ചാനലിൽ എല്ലാ വീഡിയോസും കിടപ്പുണ്ട്. നിങ്ങളത് കാണുക, അത് ഷെയർ ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന കമൻറ്റുകളും ലൈക്കുകളും ഒക്കെയാണ് എനിക്കിതുപോലുള്ള പോസ്റ്റുകളിടാൻ എൻ്റെ മനസ്സ് പ്രാപ്തമാക്കുന്ന പോസ്റ്റുകളായിട്ട് ഇടുന്നതിന് വേണ്ടി. കൂടാതെ നക്ഷത്രഫലങ്ങൾ എല്ലാ മാസവും ഇടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ എൻ്റെ നക്ഷത്രഫലം കാണുന്നവരാണ്. അതും നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ കഴിയുക. ജീവിതത്തിലെ ഒരു അടക്കം ചിട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ആ നക്ഷത്രഫലങ്ങൾ ഉപകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.